വീടിന്റെ മുറ്റത്ത് നിന്ന് ഞാൻ ഇത് ചെടികളൊക്കെ നനയ്ക്കായിരുന്നു. പെട്ടെന്ന് എന്താണ് ആ ഒരു സാധനം പുറത്ത് കിടന്ന് മാന്തനെ മാന്തനെ വെച്ച് കഴിഞ്ഞാൽ കൈ കൊണ്ട് ഇങ്ങനെ കുറെ നേരം തട്ടി. അപ്പോഴും ഇത് ശക്തിയായിട്ടിട്ട് മാന്തി മാന്തി എൻ്റെ തൊടയുടെ അവിടെ പൊട്ടി, നൈറ്റി ആകെ കീറി പൊളിച്ചു. എല്ലാ സാ ഇതുകളും ഇതായി. ഞാൻ ബ്ലൗസ് മാത്രമായി, ബാക്കി എല്ലാ സാധനവും കീറി പൊളിച്ചു കളഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ മോനെ വിളിച്ചു പറഞ്ഞു, മോനെ എന്നെ പാവം അത് വിചാരിച്ച് പട്ടിയെന്നാ സാധനം അവിടുന്ന് ഇഷ്ടം പോലെ കുരങ്ങോളും മതിലുമ്പോ കിടന്ന് നടക്കാറുണ്ട്. നമ്മളിത് ശ്രദ്ധിക്കാറില്ല.
പറമ്പിൽ വരാറുണ്ടല്ലോ അപ്പൊ?
ഉവ്വ, അവിടെ ഉണ്ട്.
അങ്ങനെ ആക്രമിക്കാറില്ല?
ആക്രമിക്കാറില്ല. കണ്ണി കണ്ട സാധനങ്ങളൊക്കെ തിന്നാറുണ്ട്. ചിലപ്പോ കപ്പയ്ക്കണേ തിന്നും, ചിലപ്പോ കായ ഈ നമ്മുടെ നാളേരം ഉണ്ടെങ്കിൽ തിന്നും, അങ്ങനെയൊക്കെ തിന്നാറുണ്ട്. അപ്പൊ നമ്മള് സാറില്ലേ പോട്ടെ, ഞങ്ങൾ തിന്നു പോണേ പോട്ടെ നേരെ. ഇതിപ്പോ ഇങ്ങനെ ഓടി വന്നു. ഇപ്പൊ വേറെ സ്ത്രീനെയും പറ്റിയിട്ടുണ്ട് തോട്ടാൻ്റെ അവിടുത്തെ.
എപ്പോഴുണ്ടായി?
ഇത് കാലത്തെ ഒരു ഒമ്പത് മണിയായിരത്ത്.
കുമ്പിട്ട് നിന്നേ പുല്ല് പറിക്കായിരുന്നു. പക്ഷെ ഈ പുറത്ത് വന്ന് ഇങ്ങനെ വീണപ്പോ ഞാൻ എന്തിട്ടാണോന്ന് ചോദിച്ചു പെട്ടെന്ന്.
പുറത്ത് വന്ന് വീണു.
ആ പക്ഷെ ഞാൻ കുറെ ചാട ചെയ്ത, ചാടി ചാടി അത് വിട്ടുപോയി. കുറേ ചാട്ടം ചാടി.
കുരങ്ങൻ കുരങ്ങൻ അവിടെ വരാറുണ്ടല്ലോ പറമ്പിൽ?
പറമ്പിൽ വരാറുണ്ടെന്ന് പറഞ്ഞാ ഞാൻ കണ്ടിട്ടില്ല. കുറേ ചാട്ടം ചാടി ഞാൻ, അപ്പോഴേ അത് വിട്ടുപോയി. അങ്ങനെ
ഇത് ഇത് ഏകദേശം എത്ര സമയമുണ്ട്?
ഒരു പത്ത് മണി കഴിഞ്ഞു. പത്തൊമ്പതിനാണ് ഞാൻ കഞ്ഞി കുടിക്കാൻ വന്നത്. കഞ്ഞി കുടിച്ചില്ല, എനിക്ക് വേദന സഹിക്കാൻ പറ്റണ്ടായില്ല.
പുറത്തൊക്കെ മാന്തിയുണ്ട്.
ഉം ഇവിടെ വന്ന് ഇഞ്ചക്ഷൻ എടുത്തപ്പോ പിന്നെ മാറി.
എല്ലാവർക്കും നമസ്കാരം. ചാലക്കുടി നഗരസഭ വെട്ടുകടവ് വാർഡിലെ പുഴയോരത്ത്, പുഴയോരം റെസിഡൻസി ആ ഭാഗത്ത് ചെറിയത്ത് മുണ്ടമ്മാണി മോളി എന്ന് പറയുന്ന ചേച്ചിയുടെ മകൻ ബാബു ചേട്ടൻ്റെ വീടിൻ്റെ ടെറസിലാണ് ഞാൻ നിൽക്കുന്നത്. എന്താ സംഭവം എന്നറിയോ? കാലത്തെ ഏകദേശം ഒൻപത് മണി മുതൽ ഇവിടെ രണ്ട് കുരങ്ങന്മാർ വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, രണ്ട് സ്ത്രീകളെ രണ്ട് സ്ത്രീകളെ ഈ കുരങ്ങ് വന്ന് ആക്രമിക്കുകയും കടിക്കുകയും മാന്തുകയും ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ഈ ഭാഗത്തുള്ള വീട്ടുകാർ ശ്രദ്ധിക്കുക. ഇവിടെ ഇപ്പൊ ഞാൻ നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു വീട്ടിലെ ആ കെയർ ടേക്കറിനെ ഇത് ആക്രമിച്ചു. ഭാഗ്യത്തിനായി അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു വാക്കത്തി ഉള്ളതുകൊണ്ട് അയാളിപ്പോൾ വീടിന്റെ അകത്ത് കയറിയിരിക്കുകയാണ്. കൗൺസിലർ ജിയോ കിഴക്കുന്തല നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തോട് കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ച സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറിയത്ത് മുണ്ടമാണി മോളി എന്ന് പറയുന്ന ചേച്ചി കാലത്ത് ഒൻപത് മണിക്ക് ചെടി നനച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കുരങ്ങ് വരുന്നത്. സാധാരണ ഈ പ്രദേശങ്ങളിലൊക്കെ കുരങ്ങുകൾ ഉണ്ടാവാറുണ്ടെങ്കിലും ആക്രമിക്കാറില്ല. ഇത് ഈ ചേച്ചീനെ ആക്രമിച്ചു. ഇത് പിറകിലേക്ക് വന്ന് ഇത് ബാക്കിലൊക്കെ മാന്തി വളരെ ഗുരുതരമായി. ആ ചേച്ചി ഇതിനെ തട തടയിടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ട് മാത്രമാണ് ഇതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഇത് കൂടുതൽ ആക്രമിച്ചേനെ. ഇതിനുശേഷം കുറച്ച് ഇങ്ങോട്ട് നീങ്ങി കഴിഞ്ഞ് തോട്ടാൻ ജോർജ് എന്ന് പറയുന്ന ചേട്ടൻ്റെ വീട്ടിൽ സെർവൻ്റായിട്ട് നിൽക്കുന്ന ഒരു ചേച്ചി ഗിരിജ എന്ന് പറയുന്ന ചേച്ചി, ആ ചേച്ചി ഇതുപോലെ പറമ്പിൽ പണിയെടുക്കുന്ന സമയത്താണ് കുരങ്ങൻ വന്ന് പുറകിലേക്ക് വീഴായിരുന്നു ചേച്ചിയുടെ. ഈ പുറകിലേക്ക് വീണ് ഇതിനെ പിടിച്ച് വല്ലാത്ത പിടിവലി. അതിനുശേഷമാണ് ആ ചേച്ചിക്ക് ഇതുപോലെ തന്നെ മാന്തും ഇതൊക്കെ ലഭിച്ചിട്ടുണ്ട്. രണ്ടുപേരും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി. മോളി ചേച്ചിക്ക് ഏകദേശം എഴുപത്തഞ്ച് വയസ്സുണ്ട്, ഗിരിജ ചേച്ചിക്കും ഉണ്ട് ഒരു അൻപത് വയസ്സിന് മേലെ പ്രായം. രണ്ടുപേർക്കും ഗുരുതരമായിട്ടുള്ള പരിക്കുകളാണ് പറ്റിയത്. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുത്ത് മറ്റു കാര്യങ്ങൾ വന്നേക്കാണ്. ആ ഒരു സമയത്താണ് ഇപ്പോൾ ഞാൻ പറയുന്ന ഈ ബാബുച്ചേട്ടൻ്റെ, ഈ മോളി ചേച്ചിയുടെ മകൻ ബാബുച്ചേട്ടൻ താമസിക്കുന്ന വീടിന്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു കെയർ ടേക്കറെ കുരങ്ങൻ ആക്രമിക്കാൻ ഓടിച്ചു. ഈ കുരങ്ങൻ ഇപ്പൊ തന്നെ രണ്ട് കുരങ്ങന്മാർ ഈ ഫ്രണ്ടിലുള്ള മരത്തുമ്പോൾ നിൽക്കുകയാണ്. ഫോറസ്റ്റ് ഓഫീസേഴ്സ് ഇപ്പോൾ ഉടനടി എത്തും. നേരത്തെ എത്തിയിരുന്ന അവർ പറമ്പിലൊക്കെ പരിശോധിച്ചാണ് പോയത്. കൗൺസിലറായിട്ടുള്ള ജിയോ കിഴക്കുന്തല ഈ വിഷയം അറിഞ്ഞ അപ്പോൾ തന്നെ ഇവിടെ എത്തുകയും ഫോറസ്റ്റുകാരെ അറിയിക്കുകയും അതിനെ തുടർന്ന് അദ്ദേഹം തന്നെ ഈ പറമ്പിലും ഒക്കെ തന്നെ ഇപ്പോൾ വടിയും പിടിച്ചാണ് കയ്യിൽ നിൽക്കുന്നത്. ഈ പറമ്പിലും ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ കുരങ്ങനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ബാബുച്ചാന്റെ വീടിന്റെ അടുത്തുള്ള ഈ കെയർ ടേക്കർ താമസിക്കുന്ന വീടിന്റെ അടുത്ത് ഈ കുരങ്ങന്മാർ രണ്ട് മരത്തുമ്മ കയറി നിൽക്കുകയാണ്. അവിടെ നിന്ന് വന്ന് കെയർ ടേക്കറെ ആക്രമിക്കാൻ ശ്രമിച്ചു. കെയർ ടേക്കറുടെ കയ്യിൽ വാക്കത്തിയുള്ള കാരണം കൊണ്ട് പേടിപ്പിച്ച് പകത്ത് ആ ചേട്ടന് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഉടനെ തന്നെ കൗൺസിലർ ജിയോ കിഴക്കുന്തല ഫോറസ്റ്റ് ഓഫീസറെ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ വരും. ഞങ്ങളിവിടെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു കെട്ടിടത്തിൽ വന്നിട്ടാണ് ഇത് നോക്കി കാണുന്നത്. എന്താണ് ഉണ്ടാകുമെന്ന് അറിയില്ല. എന്തായാലും ഈ പ്രദേശത്തുള്ള വീട്ടുകാർ ശ്രദ്ധിക്കുക, കുട്ടികളെ പുറത്തേക്ക് വിടരുത്. കുരങ്ങന്മാർ, രണ്ട് കുരങ്ങന്മാർ ഇതുപോലെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഇവിടെ സ്ത്രീകളെ കടി ആക്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് ആക്രമണവാസനോട് കൂടി തന്നെയാണ് നിൽക്കുന്നത്.
ചാലക്കുടി വെട്ടുകടവ് പത്തൊമ്പതാം വാർഡിൽ ഇന്ന് കുരങ്ങുകൾ രണ്ടുപേരെ ആക്രമിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. കുരങ്ങുകൾ പല സമയങ്ങളിലൊക്കെ വന്നിങ്ങനെ പോകാറുണ്ടെങ്കിലും ആളുകളെ ആക്രമിക്കുന്നത് ഇന്നവരെ ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ നമ്മുടെ വാർഡിലൊരു മുണ്ടമാണി മോളിച്ചേച്ചി പറമ്പിൽ ചെടി നനച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് ഒരു കുരങ്ങ് വന്ന് പുറകിലൂടെ ആക്രമിച്ച് ആളുടെ പുറകെ വശത്തും കാലുമൊക്കെ മാന്തി ആളുടെ നൈറ്റിയൊക്കെ വലിച്ചു കീറി. ആളെയും കൊണ്ട് നമ്മൾ ആശുപത്രിയിൽ ചെന്നപ്പോഴാണ് അറിയണേ, തൊട്ടടുത്ത് നമ്മുടെ തോട്ടാൻ്റെ റെജിച്ചേട്ടൻ്റെ വീട്ടിൽ അവരുടെ സർവൻറ്റ് പറമ്പിൽ പുല്ല് പറിക്കണ നേരത്ത് ആ സ്ത്രീയും കുരങ്ങ് ആക്രമിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാളെയും കുരങ്ങ് ആക്രമിച്ചപ്പോൾ നമുക്ക് തന്നെ ഒരു ഭയം തോന്നി. കാരണം കുരങ്ങുകൾ ഇങ്ങനെ സാധാരണ ആക്രമിക്കാറില്ല, വന്ന് ഭക്ഷണത്തിനൊക്കെ തട്ടിപ്പറിക്കുകയും ഇങ്ങനെ പഴവർഗ്ഗങ്ങളൊക്കെ പൊട്ടിച്ചതിനൊക്കെ ചെയ്യുന്നുണ്ട്. ആൾക്കാരെ ആക്രമിക്കുന്നത് ആദ്യമായിട്ട്. അപ്പോൾ നമുക്കൊരു സംശയം, ഇനി പട്ടിക്കൊക്കെ മൃഗങ്ങൾക്ക് പേ ഇളകുന്ന പോലെ കുരങ്ങിനും പേ ഇളകുന്നുണ്ടോ, അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടോ എന്ന് അറിയാനായിട്ടാണ് നമ്മൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിച്ച് അവരിപ്പോൾ എത്തിച്ചിട്ട് ചേർന്നിട്ടുണ്ട്. അവരിപ്പോൾ ഈ പുഴയുടെ ഭാഗത്തൊക്കെ പടക്കമൊക്കെ പൊട്ടിച്ച് ഓടിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എപ്പോഴും കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഈ കുരങ്ങ് അത്യാവശ്യം വലിപ്പമുള്ളൊരു കുരങ്ങാണ്, വല വാലില്ലാത്തൊരു കുരങ്ങാണ് എന്നൊക്കെയാണ് നമ്മൾ ആക്രമിക്കപ്പെട്ടവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കുരങ്ങിനെ തേടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നമ്മുടെ വാർഡിലെ സന്നദ്ധ പ്രവർത്തകരും പുഴയുടെ തീരത്ത് അന്വേഷണം നടത്താണ്. കഴിയുമെങ്കിൽ പിടിക്കാനും അല്ലെങ്കിൽ ഇവിടുന്ന് ഓടിച്ചു കളയാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ നേരത്തെ ആദ്യം കടിച്ചെന്ന് പറഞ്ഞാൽ ചേച്ചി വീട്ടിലിരിക്കുമ്പോഴാണ്
അല്ല, ആള് വീട്ടിൽ മുറ്റത്ത് ചെടി നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആളുടെ വീടിൻ്റെ മുറ്റത്ത്, അല്ലെങ്കിൽ പുഴയുടെ തീരമാണെങ്കിലും അങ്ങനെ കാടായിട്ടുള്ളൊരു സ്ഥലമൊന്നുമല്ല. അപ്പം മുറ്റത്ത് ചെടി നനച്ചുകൊണ്ടിരിക്കുന്ന നേരത്താണ് ആദ്യം ആക്രമിക്കുന്നത്. ഒരു ഒമ്പത് മണിയോട് കൂടിയാണ് അത് ആക്രമിക്കുന്നത്. രണ്ടാമത് അവിടുന്ന് പോകുന്നതിന് ശേഷമാണ് ഇവിടെ ഈ വീട്ടിൽ ആക്രമിക്കുന്നത്. അതൊരു പത്ത് മണിയോട് അടുത്താണ്. അപ്പോൾ പുഴയുടെ തീരത്ത് കുരങ്ങുകൾ സ്ഥിരമായിട്ട് ഉണ്ടാവാറുണ്ടെങ്കിലും മനുഷ്യരെ ആക്രമിക്കുന്നത് ആദ്യമായിട്ടാണ്.
ഇവിടെ സ്ഥിരമായിട്ട് കുരങ്ങുകളുള്ള ഇതാണോ?
കുരങ്ങുകൾ സീസണിൽ വന്നു പോകും. ആ ഇടയ്ക്കിടയ്ക്ക് വരും, ഇങ്ങനെ ആൾക്കാർ വിജിലൻ്റാവുമ്പോൾ ഓടിക്കുമ്പോൾ ഓടിപ്പോവും. സ്ഥിരമായിട്ട് ഇവിടെ താമസിക്കാറില്ല. പ്രത്യേകിച്ച് ഡ്രൈ സീസണിൽ വരുമ്പോഴാണ് വരാം. മലയിലൊക്കെ ഇങ്ങനെ വേനൽക്കാലം വരുമ്പോൾ ഫ്രൂട്ട്സുകൾ അന്വേഷിച്ച് പുഴയിലേക്ക് പുഴയുടെ തീരം പിടിച്ചിങ്ങനെ വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ജനങ്ങൾ ഇതാകുമ്പോൾ ഓടിപ്പോവും. അങ്ങനെയാണ് ഇതിന് മുമ്പൊക്കെ ഉണ്ടായിട്ടുള്ളത്.